വിശദമായ വാർത്തകൾ നോക്കാം. ധർമ്മസ്ഥലയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ പ്രാഥമിക പരിശോധനാ ഫലങ്ങൾ, അസ്ഥികൂടത്തിന്റെ പ്രാഥമിക പരിശോധനാ ഫലങ്ങൾ പുറത്തുവന്നു. മൂന്നാം പോയിന്റിൽ നിന്ന് നാല് അസ്ഥികൂടാവശിഷ്ടങ്ങളും മാർക്ക് ചെയ്യാത്ത സ്ഥലത്ത് നിന്ന് ഒരു പൂർണ്ണ മനുഷ്യ അസ്ഥികൂടവും ഒരു തലയോട്ടിയും കണ്ടെത്തിയതായാണ് സൂചന. മൂന്ന് പേരുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് ഇവ എന്നാണ് സംശയിക്കുന്നത്. അതിനിടെ ശുചീകരണ തൊഴിലാളി മൃതദേഹം മറവ് ചെയ്യുന്നത് കണ്ടെന്ന് അവകാശപ്പെട്ട് പ്രദേശവാസികളായ ആറുപേർ എസ് ഐ ടിയെ സമീപിച്ചു. വിവരങ്ങളുമായി കെ വി ബൈജു ചേരുന്നു. ബൈജു, ഇന്ന് പതിമൂന്നാം പോയിന്റിൽ വിശദമായ പരിശോധന നടത്താനാണല്ലോ നിശ്ചയിച്ചിരുന്നത്. ഈ പ്രാഥമിക പരിശോധനാ ഫലങ്ങളും കൂടി അതിനിടയിൽ വരികയും ചെയ്തു. ഇപ്പോൾ കൂടുതൽ അസ്ഥികൂടങ്ങൾ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏത് പോയിന്റിൽ നിന്നാണ്? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീജ, ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത, അതായത് നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയാത്ത വാർത്തകളാണ്. പക്ഷേ മൂന്നാം പോയിന്റിൽ നിന്നും മൂന്ന് തലയോട്ടികൾ ലഭിച്ചു എന്ന സുപ്രധാന വിവരം വരുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ ഇടങ്ങളിൽ നിന്നും ഇത്തരത്തിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചു എന്ന വളരെ നിർണായകമായ വിവരമാണിപ്പോൾ ധർമ്മ ധർമ്മസ്ഥലയിൽ നിന്നും നൽകാനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പതിമൂന്നാം പോയിന്റിലാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടെ ശുചീകരണ തൊഴിലാളിയെ ഈ പതിമൂന്നാം പോയിന്റിലേക്ക് എത്തി പരിശോധന നടത്തും. നമുക്ക് ഒരുപക്ഷെ തത്സമയ ദൃശ്യങ്ങൾ തന്നെ അല്പ ഏത് അല്പസമയത്തിനകം കാണാൻ പറ്റും. ശുചീകരണ തൊഴിലാളിയും കൂടിയുള്ള ആ വാഹനം ബെൽത്തങ്ങാടിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നു. പ്രധാനമായും ഇന്ന് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗമുണ്ടായിരുന്നു. അതായത് ഇനി എങ്ങനെയാണ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് സംബന്ധിച്ചുള്ള വളരെ നിർണായകമായ യോഗമാണ്. ഈ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ സ്ഥലം അതാണ് അതാണ് പതിമൂന്നാം പോയിന്റ്. ആ പതിമൂന്നാം പോയിന്റ് ഇപ്പോൾ മാധ്യമങ്ങളെ ഒരു നിശ്ചിത അകലത്തേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, അവിടെ കൂടുതൽ പോലീസുണ്ട്. ഇനി അല്പസമയത്തിനകം അവിടെ ഇത്തരത്തിൽ മറച്ച് ആയിരിക്കും പരിശോധന നടക്കുക. ഏത് സമയത്തും ഇപ്പോൾ ശുചീകരണ തൊഴിലാളി മൊത്തുള്ള എസ് ഐ ടി സംഘം ഇവിടെ എത്തിയേക്കാം. ഏതായാലും വളരെ നിർണായകമായ വിവരമാണിപ്പോൾ ഈ മൂന്ന് പോയിന്റ്, നേരത്തെ പരിശോധന നടത്തിയ മൂന്ന് പോയിന്റിൽ നിന്നും ഇത്തരത്തിൽ വസ്തുക്കളൊന്നും കണ്ടെത്തിയില്ല എന്നായിരുന്നു പുറത്തു വന്ന വിവരം. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ചില സൂചനകൾ ഇങ്ങനെയാണ്. മൂന്ന് തലയോട്ടിയുടെ ഭാഗങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു. അതോടൊപ്പം ഇതുവരെ അടയാളപ്പെടുത്താത്ത ആ പോയിന്റിൽ നിന്നും ഇത്തരത്തിൽ ഒരു പൂർണ്ണമായ മനുഷ്യ അസ്ഥികൂടം, അതോടൊപ്പം മറ്റൊരു തലയോട്ടി, തകർന്ന നിലയിലുള്ള ഒരു തലയോട്ടി, അതോടൊപ്പം അറുപതോളം അസ്ഥികൾ, അത് കൂടുതൽ ആളുകളുടെ മൃതദേഹാവശിഷ്ടങ്ങളാണെന്നുള്ള ഒരു പ്രാഥമിക ഒരു വിലയിരുത്തലാണ്, അല്ലെങ്കിൽ ഫോറൻസിക് പരിശോധന ഫലമാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അതോടൊപ്പം നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പതിമൂന്ന് പോയിന്റിൽ ഈ ശുചീകരണ തൊഴിലാളി മൃതദേഹം സംസ്കരിക്കുന്നത്, ഇവിടെ കുഴിച്ചിടുന്നത് കണ്ടതിന് ആറോളം ദൃക്സാക്ഷികൾ ഇപ്പോൾ രംഗത്ത് വന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിൽ നിർണായക വഴിത്തിരിവ് വഴിത്തിരിവായേക്കുന്ന ഒരു മൊഴികളാണ് അത്തരത്തിൽ വന്നിട്ടുള്ളത്. അവർ എസ് ഐ ടിയിൽ നേരിട്ടെത്തി മൊഴി നൽകിയിരിക്കുന്നു എന്ന സുപ്രധാന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പതിനൊന്ന് മുപ്പതിന് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തേണ്ടതാണ്. എല്ലാ ദിവസവും പതിനൊന്ന് പതിനൊന്നരയോടുകൂടിയാണ് തെരച്ചിലുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഉദ്യോഗസ്ഥരെത്താൻ വൈകിയിരിക്കുന്നു. ഇതുവരെ ഇവിടെ തെരച്ചിൽ ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് അല്പസമയം മുമ്പാണ് ഈ യോഗം അവസാനിച്ചത്. പ്രത്യേകിച്ച് ഇനി പതിനാലും പതിനഞ്ചും പോയിന്റ് ഉൾപ്പെടെ പരിശോധന നടത്തേണ്ടതുണ്ട്. അത്തരം പരിശോധനകൾ എന്ന് നടത്തും, ഇനി ഇന്ന് തന്നെ നടത്തണം, അത്തരം കാര്യങ്ങളാണ് യോഗത്തിൽ കൂടിയാലോചന നടന്നത്. പക്ഷേ നമുക്ക് ഈ യോഗത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അത് അല്പസമയത്തിനകം അറിയാം ഏത് രീതിയിലാണ് ഇനി പരിശോധന എന്നൊക്കെ. ഏതായാലും ഇവിടെ ഒരുക്കങ്ങളായിരിക്കുന്നു.
ബൈജു, ഒരു സംശയം, ഇതിപ്പോൾ ഈ മൂന്നാം പോയിന്റിലെ പരിശോധനയൊക്കെ നേരത്തെ തീർന്നതാണല്ലോ.
ശുചീകരണ തൊഴിലാളി കൊണ്ട് അപ്പോൾ തന്നെ
അപ്പോ നേരത്തെ കിട്ടിയ അസ്ഥികൂട അവശിഷ്ടങ്ങളുടെ വിവരങ്ങളാണോ ഇപ്പോൾ പുറത്തു വരുന്നത്, അതോ ഈ ഒറ്റ സ്ഥലത്ത് കേന്ദ്രീകരിച്ച് പരിശോധനയല്ലാതെ വിവിധ സ്ഥലങ്ങളിൽ ഒരേ സമയം പരിശോധന നടക്കുന്നുണ്ടോ?
ശ്രീജ, അതല്ല, നേരത്തെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ പരിശോധന നടത്തി. അതിൽ മൂന്നാമത്തെ ആറാമത്തെ പോയിന്റിൽ നിന്നാണ് ഒരു പൂർണ്ണമായ മനുഷ്യന്റെ അസ്ഥികൂടം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മറ്റ് ഒരു സ്ഥലങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും ഇത്തരത്തിൽ വസ്തുക്കൾ കിട്ടിയതായുള്ള ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല. ഏറ്റവും പ്രധാനം ഈ അടയാളപ്പെടുത്താത്ത ഒരു പതിനൊന്നാം പോയിന്റിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഒരു മൃതദേഹാവശിഷ്ടവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ അസ്ഥികൂടം ഉൾപ്പെടെ ലഭിച്ചത്. പക്ഷേ മൂന്നാം പോയിന്റിൽ നിന്നും നേരത്തെ തന്നെ നടത്തിയ തിരച്ചിലിൽ ഇത്തരത്തിൽ മൂന്നോളം തലയോട്ടികൾ ലഭിച്ചു എന്ന ഒരു നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് എസ് ഐ ടി ഉദ്യോഗസ്ഥർ വളരെ രഹസ്യ സ്വഭാവത്തിൽ പരിശോധന നടത്തിയാണ്. നമുക്ക് ആ ഭാഗങ്ങൾ കാണാൻ പോലും സാധിക്കുന്ന സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം നേത്രാവതി പുഴയുടെ കുറച്ച് മാറി വനത്തിനകത്തായിരുന്നു ഈ മൂന്നാം പോയിന്റ്. ഒന്നും രണ്ടും പോയിന്റ് ഇത്തരത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്നതിന് തൊട്ട് സമീപത്തെ സ്നാനഘട്ട ആയിരുന്നു. അത് നമുക്ക് ക്യാമറ ദൃശ്യങ്ങൾ തന്നെ അവിടെ നിന്നും പകർത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ മൂന്നാം പോയിന്റിൽ എന്ത് സംഭവിച്ചു, ഇവിടെ തെരച്ചിൽ എന്ത് ലഭിച്ചു എന്നോ ഒരു വിവരവും നമുക്ക് ആ സമയത്ത് ലഭിച്ചിരുന്നില്ല. അതാണിപ്പോൾ പുറത്തു വരുന്നത്. അവിടെ നിന്നും ഇത്തരത്തിൽ മൂന്നോളം തലയോട്ടികൾ ലഭിച്ചു എന്നത്. അത് സ്ത്രീയുടേതാണോ പുരുഷൻ്റെതാണോ അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. ഔദ്യോഗികമായ സ്ഥിരീകരണം ഈ വാർത്തയ്ക്കില്ല. അത് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം വരേണ്ടത്. എന്തായാലും ഇത് കൂടുതൽ വെളിപ്പ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇത് എന്ന് ഉറപ്പാണ്. കാരണം ഈ പരിശോധനകളിൽ ഒന്നും ഇത്തരത്തിൽ വസ്തുക്കൾ ലഭിച്ചിട്ടില്ല എന്നാണ് നമ്മൾക്കുൾപ്പെടെ വിവരങ്ങൾ ലഭിച്ചത്. പക്ഷേ വളരെ രഹസ്യ സ്വഭാവത്തിൽ നടത്തിയ പരിശോധനയിൽ ഇങ്ങനെ ലഭിച്ചിരുന്നു. അതായത് മൂന്നാം ദിനം നടത്തിയ പരിശോധനയിലാണ് ഇത് ലഭിച്ചതെന്ന് ഓർക്കണം. ഇപ്പോഴാണ് ആ വിവരം പുറത്തു വരുന്നത്. ഒരു പക്ഷേ അത് കൂടുതൽ ഇനി ഇത്തരത്തിൽ ഓരോ സ്ഥലങ്ങളിൽ നിന്നും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങളോ അത്തരം തെളിവുകളോ ലഭിച്ചിട്ടുണ്ടാകാം എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണിത്. ഏതായാലും എസ് ഐ ടിയുടെ വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിലായിരിക്കും ഒരു പക്ഷേ ഇതുവരെ ഈ പരിശോധനയിൽ ലഭിച്ച എന്തൊക്കെ ലഭിച്ചു, എന്തൊക്കെ അന്വേഷണ പുരോഗതി ഉണ്ടായി, ആ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുക. എന്തായാലും അത് ഇനി അത് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ലഭിക്കണം. അതിന് കാത്തിരിക്കേണ്ടി വരും. അതിനു മുമ്പാണ് നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയമായ കേന്ദ്രത്തിൽ ലഭിക്കുന്ന വിവരങ്ങളാണിത്. നേരത്തെ നടത്തിയ മൂന്നാം, ഇതിപ്പോൾ എട്ടാം ദിനമാണ്. മൂന്നാം ദിനത്തിൽ നടത്തിയ പരിശോധനയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ശുചീകരണ തൊഴിലാളിയും കൊണ്ടുള്ള വാഹനം ഏത് സമയത്തും എനിക്ക് മുന്നിലൂടെ ഈ റോഡിലൂടെ കടന്നു പോകാം. ഇവിടെയാണ് പതിമൂന്നാം പോയിന്റ് ഉള്ളത്. ഈ അടയാളപ്പെടുത്തിയ മാർക്ക് ചെയ്ത ഏറ്റവും അവസാനത്തെ പോയിന്റാണ് പതിമൂന്ന്. ഇനി പുതിയ ഇടങ്ങളിൽ മാർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തുന്ന പുതിയ സ്ഥലങ്ങളിൽ പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. അത് ഇനി ഏത് രീതിയിലാണെന്നതും വളരെ ശ്രദ്ധേയമാണ്, വളരെ പ്രധാനമാണ്. അത് തന്നെയാണ് ഇവിടെ കാത്തിരിക്കുന്നത്. എന്തായാലും അത് അഭിഭാഷകർക്ക് പോലും, അതായത് സാക്ഷിയുടെ അഭിഭാഷകരോട് പോലും അത്തരം വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല. അവർ അവരോട് നമ്മൾ സംസാരിച്ചിരുന്നു അല്പസമയം മുമ്പ്. പക്ഷേ അവർക്കും അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളിൽ അല്പസമയം മുമ്പാണ് ഈ എസ് ഐ ടി ഉദ്യോഗസ്ഥരുടെ യോഗം അവസാനിച്ചത്. ആ യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇനി വരും മണിക്കൂറുകളിൽ മനസ്സിലാക്കാൻ സാധിക്കുക. പതിമൂന്നാം പോയിന്റിലെ പരിശോധന ഇന്ന് നടത്തും. സാധാരണ രണ്ട് പോയിന്റിലെ പരിശോധനയാണ് ഒരു ദിവസം നടക്കാറുള്ളത്. പതിനൊന്നരക്ക് സംഘമെത്തും, വൈകിട്ട് ആറിനോട് സമാപിക്കും. പക്ഷേ ഇന്ന് ഒരു മണി ആയിട്ടും ആ എത്തിയില്ല. അത് ഒരു ഒരു പോയിന്റ് മാത്രം പരിശോധിക്കാനുള്ളത് കൊണ്ടായിരിക്കാം ഇന്ന് യോഗം ചേർന്നു. ആ യോഗത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തു. ഉച്ചയ്ക്ക് ശേഷം ഈ പരിശോധന നടത്തുന്നു. ഇനി ഇവിടുന്ന് എന്തൊക്കെ വസ്തുക്കൾ ലഭിക്കുന്നു അതും ഈ കേസിൽ നിർണായകമായിരിക്കും. കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്, എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ എല്ലാ ഒരുക്കങ്ങളുമായിരിക്കുന്നു. കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നു. മാധ്യമപ്രവർത്തകരെ പതിമൂന്നാം പോയിന്റിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സ്നാനഘട്ടയ്ക്ക് സമീപം പതിമൂന്നാം പോയിന്റിന് കുറച്ച് ദൂരമായാണ്. അഖിൽ ഓട്ടുപാറ നമ്മുടെ ക്യാമറമാൻ ഉള്ളത് ഇവിടുന്ന് കുറച്ച് ഉയരത്തിലുള്ള ഒരു സ്ഥലത്താണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈ സംഘമെത്തും, പരിശോധന നടത്തും.
ശരി, നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മൂന്നാം പോയിന്റിൽ നേരത്തെ പരിശോധന പൂർത്തിയാക്കിയ സ്ഥലമാണ്. അവിടെ നിന്ന് കൂടുതൽ അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിരുന്നു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതോടൊപ്പമാണ് ഈ പതിമൂന്നാം പോയിന്റിലെ പരിശോധനയിൽ നേരത്തെ ഇതുപോലെയുള്ള അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ഒന്നിലധികം ആളുകളുടേതാണെന്ന പ്രാഥമിക ഫോറൻസിക് പരിശോധനാ ഫലം. ഡി ജി പി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. കൂടുതൽ പേർ എസ് ഐ ടിക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട നടപടികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. പരിശോധന അല്പസമയത്തിനകം തന്നെ ഇന്നത്തെ പരിശോധന ആരംഭിക്കുകയും ചെയ്യും.